ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
കർഷകന് എന്നും നഷ്ടത്തിന്റെ കണക്കുകൾ തന്നെ. വന്യമൃഗശല്യം, കാലാവസ്ഥാ വ്യതിയാനവും തുടങ്ങി വിവിധ ബുദ്ധിമുട്ടുകൾ കർഷകന്റെ നെഞ്ചു പിളർക്കുമ്പോൾ ചെറുപുഴയിലെ അനിയൻ കുഞ്ഞിന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിത്തോട്ടത്തിൽ ശത്രുവിന്റെ രൂപത്തിലാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൽ കഴിഞ്ഞ വർഷം വീരഗാഥ രചിച്ച ഈ കർഷകന്റെ മുപ്പത് സെന്റ് കൃഷിയിടത്തിൽ കുമിൾ രോഗം പടർന്നു പിടിക്കുകയും ഈ തോട്ടം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ സന്ദർശിച്ച് ഇതിനു വേണ്ടുന്ന പ്രതിവിധികൾ നിർദ്ദേശിക്കുകയും ചെയ്തു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വളരെ ശാസ്ത്രീയമായി കൃഷി ചെയ്ത ഈ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട കർഷകൻ അനിയൻ കുഞ്ഞിയേട്ടന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിടത്തിലാണ് ഉള്ളത്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗമായി കാണുന്നതും ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതായത് ഈ മുപ്പത് സെന്റോളം സ്ഥലത്ത് പിന്നെ വളരെ ശാസ്ത്രീയമായിട്ടാണ് കൃഷി ചെയ്തത്. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷമാണ് ഈ കൃഷി ആരംഭിച്ചത്. നമ്മുടെ പഞ്ചായത്തിൽ ഇതുപോലെ ശാസ്ത്രീയമായി ചെയ്ത ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടം ഇല്ല. അപ്പൊ ഇപ്പൊ നമ്മളിവിടെ വന്നത് അതിന്റെ ചെറിയൊരു രോഗ ലക്ഷണങ്ങൾ കണ്ടുകൊണ്ടാണ് വന്നത്. അപ്പൊ അതൊരു പരിധിവരെ പരിഹരിക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൽ ഈ കുമിൾ രോഗം ആണ് കാണുന്നത്. കുമിൾ രോഗവും ബാക്ടീരിയയുടെ അറ്റാക്കും കാണുന്നുണ്ട്. അപ്പോൾ അത് അതിനനുസരിച്ചിട്ടുള്ള കുമിൾനാശിനിയും അതുപോലെ തന്നെ ബാക്ടീരിയ നശിപ്പിക്കുന്നതിനാവശ്യമായ കെമിക്കലും കൊടുത്തു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത് നമ്മുടെ ചെറുപുഴ ടൗണിന് സമീപത്ത് തന്നെയുള്ള നല്ലൊരു കൃഷിയിടമാണിത്. അപ്പൊ ഇത് സംരക്ഷിക്കുന്നതിന് വളരെ നല്ല രീതിയിലാണ് ഇത് പരിപാലിച്ചു പോകുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ പ്രാദേശിക മാർക്കറ്റുകളിൽ തന്നെ വിൽപ്പന ഒരുപാട് നടത്തിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള കർഷകരെ അതുപോലെ തന്നെ ഗുണഭോക്താക്കളും അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വന്ന് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇതാ ഇപ്പോ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ശരിക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഈ പഴവർഗ്ഗങ്ങൾക്കാണ്. അപ്പൊ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ ചുറ്റുമതിൽ കെട്ടിയിട്ട് വളരെ നല്ല രീതിയിലാണ് സംരക്ഷിക്കുന്നത്. പന്നിയുടെ ആക്രമണം മറ്റൊന്നും ഇല്ലാത്ത രീതിയിലാണ് സംരക്ഷിക്കുന്നത്. പിന്നെ ഒരു ദീർഘകാലഘട്ടത്തിലേക്ക് വിളവെടുക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇത് ഒരു വരുമാന മാർഗമായി കണ്ടത്. അപ്പോൾ ഇത് തീർച്ചയായും നമ്മുടെ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് അദ്ദേഹം ഇത്രയും നല്ല രീതിയിൽ പരിപാലിക്കുന്നത് ഒരു മാതൃകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റു കർഷകരും ഇതുപോലെ തന്നെയുള്ള പഴവർഗ്ഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയത്ത് ആരോഗ്യ വകുപ്പ് തന്നെ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ പഴവർഗ്ഗങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്ത് ഈ ജീവിതശൈലി രോഗങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയുള്ള തീവ്രയത്നം നടത്തുന്ന സമയത്ത് ഇതുപോലുള്ള കർഷകർ നമുക്ക് മാതൃകയാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ പഴവർഗ്ഗ കൃഷി പിന്നെ സംസ്ഥാന സർക്കാർ തന്നെ ഒരു കോടി ഫലവൃക്ഷ തൈകളുടെ വിതരണം എന്ന രീതിയിൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാർഷിക മേഖലയിൽ ഈ പഴവർഗ്ഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് സ്വന്തം അനുഭവത്തിൽ നിന്ന് നമ്മുടെ കർഷകനായ അനിയൻ കുഞ്ഞ് ചേട്ടൻ പറയുന്നതായിരിക്കും.
നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും. ഞാൻ ഒരു വർഷം മുന്നേ ഒരു ഡ്രാഗൺ കൃഷി തുടങ്ങിയതാണ്. ആ കഴി തുടങ്ങിയ വർഷം തന്നെ എനിക്ക് ഏകദേശം നല്ലൊരു വിളവെടുപ്പ് കിട്ടി. ഒത്തിരി ആൾക്കാർക്ക് ഞാനത് വിൽപ്പനയും ചെയ്തു. പക്ഷേ ഈ വർഷം നമുക്കൊരു സീസൺ ആയപ്പോഴത്തേക്കും അതിലൊരു കീടബാധ നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പം നിരന്ന് പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ രാസവളങ്ങളോ അല്ലെങ്കിൽ കീടനാശിനികളോ അടിക്കാതെ ജൈവപരമായിട്ട് തന്നെ വളർത്തിയെടുത്തുകൊണ്ട് വന്നിരുന്നതാണ്. അപ്പോൾ ആ ഒരു കീടനാശം കണ്ടപ്പം ഒരു എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതില്ലായിരുന്നു. ഞാൻ ചെറുപുഴ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ നമ്മുടെ കൃഷി ഓഫീസർ സുരേഷ് സാറ് എൻ്റെ സ്ഥലത്ത് വന്നു നോക്കി. അപ്പോൾ അതിനൊരു കുമിൾ രോഗമാണ്. അപ്പോൾ കുമിൾനാശിനി അടിച്ചു കഴിഞ്ഞാൽ റെഡിയാകുമെന്നാണ് പറയുന്നത്. രോഗബാധ മൂലം ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, ഒത്തിരി ചെടികൾ നമുക്ക് പൂവും ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭൂരിഭാഗവും നമുക്ക് കേടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ കീടനാശിനി അടിച്ച് അതിനെ പരിപാലിക്കാൻ ശ്രമിക്കാം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.